പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത്, എന്നെങ്കിലും അല്ല, ഞാൻ ഇതിന്റെ വൈത്താലുണ്ട്, ഞാനിത് തെളിയിച്ചു, ഞാൻ തന്നെ തെളിയിച്ചു. പിന്നെ ഈ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇഞ്ച ഭാഗത്തിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് തെളിയിച്ചിരിക്കും. അത് ഞാൻ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തരുന്നൊരു വാക്കാണ്. ഇപ്പോഴും പറയാണ്, ഞാൻ മനസ്സാ വാച മക്കൾ സത്യത്തിൽ ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല.
ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിട്ടുള്ളത്. നറുക്കെടുപ്പിന്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിട്ടുണ്ട്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കെൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആസർക്കാർ എന്താ ആസർക്കാർ ഓരൊക്കെ വിളിക്കായിരുന്നു, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എന്റെ ഉണ്ടല്ലോ. അപ്പൊ ഞൊക്കപ്പാട് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അന്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി, ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത്, അവസാനം ഇഞ്ച പെരടിക്കണതൊക്കെ വന്ന് പോകണം.
എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുന്ന കുറെ ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ ഈ പറയുന്ന പാണ്ടിക്കാടനും കുറെ ഓടുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാലോ, എന്തോ സഹായത്തിന് വേണ്ടി ചെയ്തതാന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ആ പാണ്ടിക്കാടൻ വന്നിട്ട് ഞാനും പൈസയൊക്കെ മേടിച്ചോണ്ടുണ്ടെന്നൊക്കെ പറയുമ്പം അതിനൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. നിങ്ങൾ നല്ല മനസ്സുള്ളൊരു വ്യക്തിയല്ലേ, ഓരോരുത്തർക്കൊക്കെ വാരിക്കോരി കൊടുക്കുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പൈസ മേടിക്കുന്നത് ശരിയാണോ? ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ആട്ടെ. നമുക്ക് വിഷയം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഈ വിഷയം ഞാൻ മാത്രം ചെയ്തില്ല, എന്നാലും ഒന്ന് ചെയ്തേക്കാന്ന് കരുതി മാത്രം ചെയ്യുന്നു, വേറെ ഒന്നും കൊണ്ടല്ല. ഇദ്ദേഹത്തിന്റെ പല വീഡിയോസുകളും ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു അഭിമാനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഒരു സാധനം ലേശം പോലും അടുത്തുനിന്ന് പോകാത്തൊരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും ഫേസ്ബുക്കിൽ വേറൊരു ചേട്ടന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഹൈദർ മധൂർ എന്ന് പറയുന്നത്. പുള്ളി അങ്ങ് പൊളിച്ചങ്ങ് അടുക്കി കളഞ്ഞു. ഞാൻ പുള്ളിയുടെ വീഡിയോ വെക്കാം. പുള്ളി അങ്ങ് വലിച്ചു കീറി എന്നങ്ങ് പറയാം ഇദ്ദേഹത്തിനെ. ഓക്കെ, അപ്പം നറുക്കെടുപ്പ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ഈ നമ്മുടെ പാലക്കാടൻ ചേട്ടനാണ് മെയിനായിട്ട് നിന്നിട്ട് നറുക്കും കാര്യങ്ങളൊക്കെ എടുത്തത്. അതെടുത്ത് എല്ലാവരും കണ്ടു കാണുമായിരിക്കും. നമുക്കതൊക്കെ വെച്ച് തരാം ഞാനൊന്നും. അത് കാണുമ്പോൾ ആദ്യം മണ്ടയ്ക്ക് വന്നിട്ട് ഇളക്കുന്നത്, പിന്നെ അടിയിൽ പോയി എന്തോ തപ്പി പിടിച്ചോണ്ട് വന്നിട്ട് എന്തോ പൊക്കി കാണിക്കുന്നതൊക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര പേരുടെ പ്രതീക്ഷയാണെന്നറിയോ ഈ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടാക്കി കളയുന്നത്. എനിക്ക് അങ്ങനെ തന്നെ പറയാം ഈ ഒരു കാര്യത്തിൽ.
മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ, ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിൻ്റെ ട്രിക്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
എന്താണ്? മുഹമ്മദ് വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
ഓക്കെ, ഈ ഒരു വീഡിയോ അവസാനം കയറി എങ്ങേറിലായി. അവസാനം നമ്മൾ ഇക്കയോ കുഞ്ഞാടനോ വന്നിട്ട് രംഗത്ത് വന്നിട്ട് കുറേ ഇന്റെ മക്കളുണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് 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 ദേ കിടക്കുന്നു അണ്ണൻ അങ്ങ് ഏറി അങ്ങ് ഇറങ്ങുന്നില്ല. അല്ല, കുറച്ചൊക്കെ ഏറി പോകുന്നത് നല്ലതാണ്. ഞാനാണെല്ലാം എന്നുള്ളൊരു ഭാവം എല്ലായിടത്തും കയറി ചെന്നിട്ട് നമ്മളുള്ള വില കളഞ്ഞു പൊളിക്കുന്ന കൂട്ടത്തിലൊരു ബ്ലോഗറായിട്ട് എനിക്ക് തോന്നിയ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇത് നടത്തിയത് നമ്മുടെ എന്താ നാസർക്കയുടെ കൂട്ടുകാരൻ, അതായത് മോന്റെ കൂട്ടുകാരനാണ് ഈ പറഞ്ഞ നറുക്കും കാര്യങ്ങളൊക്കെ വീണത്. അപ്പൊ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പോരാത്തിന് നമ്മുടെ പാലക്കാടന്റെ ആ തപ്പിപ്പിടുത്തവും അതും ഇതുമൊക്കെ കാണുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, എന്തായാലും ഇതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് ഇതിന് വലിയതായിട്ട് ഇതിനെ തോരതോരം പ്രസംഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ലീഗലാണോന്ന് ചോദിച്ചാൽ ലീഗലല്ല ഈ ഒരു സംഭവം. പിന്നെ ഓരോരുത്തരുടെ കഷ്ടപ്പാട് ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഒക്കെ ചെയ്യുന്ന ഓരോ പരിപാടികളാണ്. ഓരോ ഇതും പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആരും അങ്ങനെ ഈ കൂടുതലായിട്ട് പോകത്തില്ല പ്രശ്നം ഉണ്ടാക്കാനോ കേസ് കൊടുക്കാനൊക്കെ. നമ്മുടെ ഖാദർ കരിപ്പൊടി മിക്ക ആൾക്കാരും ചെയ്യുന്നൊരു ഇതാണ്. ഓക്കെ, എന്തായാലും ഉണ്ടായിട്ട് ഇവരെന്തിനാണെന്ന് അറിയാവോ ഇത്രമാത്രം ഇതെന്ന് ഞാൻ ആലോചിച്ച് നോക്കണേ. എന്തായാലും ഇത് പൊളിച്ചടുക്കുന്നുണ്ട് നമ്മുടെ ഒരു ചേട്ടൻ. ഞാൻ ആ പുള്ളിയുടെ വീഡിയോ ഒന്ന് വെച്ചുതരാം. അപ്പോഴാണ് അറിയുന്നത് ഇവൻ ഇവൻ്റെ മോൻ്റെ എന്താ പറയണ്ടേ ടൂറിന് പോയ സമയത്തെങ്ങാണ്ട് ഈ പറയുന്ന കുഞ്ഞാടൻ്റെ കുഞ്ഞിനെ കണ്ട് എങ്ങാണ്ട് ഈ ഏതാണ്ട് തട്ട് ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കാളയോ ഏതാണ്ടൊക്കെ. അത് പിന്നെ ഒരു വേറെ ലെവലാക്കി മാറ്റി അതും വെച്ച് കുറെ ഉണ്ടാക്കാൻ നോക്കിയ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു 8-9 കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്ത് നിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. അപ്പൊ ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. 13 അതൊന്ന് കേട്ടോക്കെ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
ഔ,
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളില്
തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞില്ലേ 13 ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ 13 ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ, വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ 13 ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ച് കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ 13 ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്ത് നിന്ന് കല്യാണം കഴിച്ച നാസർക്കയുടെ മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഈ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ടല്ലോ, പാണ്ടിക്കാട് കുഞ്ഞനും ഭാര്യയും മക്കളും 2 വർഷം മുമ്പ് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യവേ ബാംഗ്ലൂരിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകന് അവിടെ നിന്ന് നടന്നു അതിലെ കൂടി പോകുന്ന ഒരു പശുവിൻ കുട്ടി മെല്ലെ ഒന്ന് മുട്ടിയിട്ട് പോയി. പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകൻ വീഴുകയും പുറകിൽ നിന്ന് ലേശം തൊലി പൊളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ അന്ന് ഈ ലോകത്തോട് പറഞ്ഞെന്താണെന്നറിയോ? എന്റെ മകന് ബൈക്ക് ആക്സിഡന്റ് ആകുകയും ബൈക്ക് പോകുമ്പോൾ ബൈക്കിൽ നിന്ന് വലിയ കമ്പി വയറിലേക്ക് തുളച്ചു കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുകയാണെന്ന് പാണ്ടിക്കാട് കുണ്ണനും ഭാര്യയും ഈ സമൂഹത്തോട് പറഞ്ഞിട്ട് അന്ന് നിങ്ങൾ സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചില ആളുകളുടെ പേഴ്സണലൊക്കെ പോയിട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നുമില്ല. പക്ഷേ റീച്ച് ഉണ്ടാക്കിയത് ഈ സമൂഹത്തിന് മുമ്പിൽ നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം മകന് കമ്പി കയറി എന്ന് പറഞ്ഞവനാ. അന്നും ഞാൻ ഇന്നും ചോദിക്കുന്നു, നീ അഡ്മിറ്റ് ചെയ്ത സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ആ സമ്മറി ഹിസ്റ്ററി ഉണ്ടല്ലോ, അതിന്റെ സ്റ്റേറ്റ്മെന്റ് അതൊന്നും എടുത്ത് കാണിക്കാൻ പറ്റുമോ നിനക്ക്? സ്വന്തം മകന് കമ്പി കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുന്നു എന്ന് പറഞ്ഞ നീ എന്തിനും തയ്യാറാകും. നീ പറയുന്ന സേവ്യർ പൊക്ക ആളുകളുടെ ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടി സേവ്യറും വെക്കും, ഇനിയും എന്നിട്ടും പൊങ്ങുന്നില്ലെങ്കിൽ നീ പലതും കൊടുക്കും അവർക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പാണ്ടിക്കാട് ഗുണ, നീ ഭൂലോകത്തുടായിപ്പാണ്. നീ പറഞ്ഞില്ലേ എന്താ വിളംബരം, പക്ഷെ നിനക്കറിയില്ല ഈ സേവ്യർ വിൽക്കുന്നത് പോലെയല്ല, നല്ല മെയ്വഴക്കവും കൈവഴക്കമൊക്കെ വേണം തട്ടിപ്പൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത്തരം തട്ടി ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ, അതൊക്കെ ഒന്നും പറയുന്നില്ല. ഈ സമൂഹത്തില് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ? നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകൾ തട്ടിപ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. തട്ടിപ്പ് ചെയ്യുന്നവർ അത് അവരുടെ കഴിവാണെന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അവരുടെ കഴിവാണ്, അവരുടെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. തട്ടിപ്പിന് ഇരയാകുന്ന, തട്ടിപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട്. 7 കോടി ജനങ്ങളുള്ള കർണാടകയും 3.5 കോടി ജനങ്ങളുള്ള കേരളവും. 7 ടിക്കറ്റ് പോലും കർണാടകയിൽ വിൽക്കപ്പെടില്ല. എന്തിനും ഏതിനും ഇരയാകാൻ മലയാളികൾ ഉള്ളിടത്തോളം ഈ തട്ടിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Thank you, bye.
Okay, അപ്പൊ ഈ കാര്യങ്ങൾ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവിടെ നാസറിക്കയുടെ മോന്റെ കൂട്ടുകാരനാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പൊ ഈ ഇക്ക പറഞ്ഞ പോലെ തന്നെ പല ജീപ്പയുടെയും അതിന്റെയൊക്കെ നീ കൊണ്ട് നിരത്തി വെക്ക്. നിരത്തി വെച്ച പല കാര്യങ്ങളും തീരാനേ ഉള്ളൂ. എന്തായാലും ഇതുപോലുള്ള നറുക്കെടുപ്പും കാര്യങ്ങളും ഒക്കെ പണ്ടേ നമ്മുടെ കുഞ്ചാക്കോന്റെ പടത്തിലൊക്കെ കാണിച്ചു വിട്ട സീനുകളൊക്കെയാണ്. അതല്ല ഈ പാണ്ടിക്കാടൻ പിന്നെ പുള്ളി എന്ത് കണ്ടാലും അങ്ങ് തുള്ളിക്കൂടുമല്ലോ. അതങ്ങനെ ഒരു സാധനം. ഇപ്പൊ പോയപ്പോൾ ആറ് പോയി, അദ്ദേഹത്തിന്റെ വില പോയി. അത്രേ ഇപ്പം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ പരമാവധി ഇതത്ര ലീഗലായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല, ഇത് നല്ല രീതി കേസോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയാൽ പെട്ടുപോകും. എനിക്കൊന്ന് ഇത് പറയണമെന്ന് തോന്നി ഈ ഒരു വിഷയത്തിനെ കുറിച്ച്. എന്തായാലും ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇയാൾ എന്ത് ഞാൻ അന്വേഷിച്ച് വെച്ച് നോക്കിയപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും ഒരു നല്ല 10 വയസ്സ് കൂടുതൽ കിട്ടുന്നുണ്ടോ ആ രീതിക്ക് അയാൾ ഏത് തരത്തിലും തരം താന്ന പരിപാടിക്ക് പോകുന്നൊരു വ്യക്തിയാണ്. ഉള്ള കാര്യം തുറന്ന് പറയാം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.